ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുത്ത് എന്ന പ്രമേയത്തിൽ U A E K M C C Nadapuram നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഇന്ന് തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ മെഗാ ഇഫ്താർ സംഗമത്തോടെ ആരംഭിക്കും. പരിപാടിയുടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരത്തോളം പേർ പങ്കെടുക്കുന്ന മെഗാ ഇഫ്താർ സംഗമം മാനവ സൗഹൃദ വേദിയായി മാറും. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റവഞ്ചിയോസ് ഇഞ്ചനാനിയിൽ, സ്വാമി ആത്മദാസ് യമി, ഷാഫി പറമ്പിൽ എം പി തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. റൂറൽ പോലീസ് സൂപ്രണ്ട് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ലഹരിക്കെതിരായിട്ടുള്ള ഒരു വിളംബര സംഗമം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. തങ്ങന്മാർ, സ്വാമി, അതുപോലെ തന്നെ ബിഷപ്പ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ പ്രമുഖർ, M P Shafi Parambil, M L A K Vijayan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുകയാണ്. അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. പതിനായിരത്തോളം പേരെയാണ് ഞങ്ങൾ ലൂളി ഗ്രൗണ്ടിൽ ഇഫ്താറിനുൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ്സ് നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഭാരവാഹികൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, പിന്നെ ഇന്ന് ഏറ്റവും വലിയ ഒരു വിപത്തായിട്ടുള്ള ലഹരിക്കെതിരെ കേവലം ഒരു ദിവസത്തെ ഒരു വിളംബരമോ ഒരു ഇഫ്താറോ മാത്രമല്ല K M C C plan ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള, പ്രൊഡക്ടിവിറ്റി ആയിട്ടുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ യു പി സ്കൂൾ തലം മുതൽ പിന്നെ കോളേജ് വരെയുള്ള ക്യാമ്പസുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, അത് പ്രൊഫഷണലായിട്ടുള്ള ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിനിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ സജ്ജീകരിച്ചു കൊണ്ടാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ വാർഡ് തലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ ലഹരിക്കെതിരെ സംഘടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസിനെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇൻഫർമേറ്റീവ് ടീമുണ്ടാക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഒട്ടനവധി പദ്ധതികളാണ് ഈ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ ഞങ്ങൾ ഒതുക്കിയിരിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നാളെ കൃത്യം നാല് മണിക്ക്, കാരണം ഇഫ്താറിന് മുമ്പായിട്ട് നമ്മുടെ സാംസ്കാരിക സമ്മേളനമൊക്കെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കൃത്യസമയത്ത് വന്നാൽ മാത്രമേ അവിടെ സീറ്റ് ലഭ്യമാകൂ.
നിലവിലുള്ള ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി ജനങ്ങളിത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ വിളംബരത്തിന് വേണ്ടിയിട്ട് ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പരിപാടികളാണ് വ്യത്യസ്തമായിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ കോളേജുകളും അതിൻ്റെ അലൂമിനികളും മറ്റുമൊക്കെ സംഘടിപ്പിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവിടെ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരേ സമയം നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കാൻ മുന്നൂറോളം വളണ്ടിയർമാരെ സജ്ജരാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം കൗണ്ടറുകൾ സംവിധാനിക്കും. കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ നടക്കാത്ത വിധം അതിവിപുലമായ നോമ്പുതുറയാണ് നാദാപുരത്ത് നടക്കുന്നത്.
പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ആ ലോഞ്ചിങ്ങിൻ്റെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പത്ത് അഞ്ഞൂറോളം വളണ്ടിയേഴ്സ് ഇത് നിയന്ത്രിക്കാൻ കെ എം സി സിയുടെയും അതുപോലെ തന്നെ പിന്നെ വൈറ്റ് ഗാർഡിൻ്റെ, അതുപോലെ youth league, M S F, അതുപോലെ തന്നെ സാമൂഹ്യ സന്നദ്ധതയിലുള്ള പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾ, അവരൊക്കെ എന്തുണ്ട് വളരെ സജീവമായിട്ട് നമ്മളതിനൊക്കെ ക്രോഡീകരിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് നോമ്പ് തുറക്കാനുള്ള ആ പതിനായിരക്കണക്കിന് ആളുകൾക്ക് എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള കൃത്യമായിട്ടുള്ള സൗകര്യം വളണ്ടിയേഴ്സ് അവിടെ ഒരുക്കിയിട്ടുണ്ട്.
മുസ്ലിം ലീഗ് പ്രവർത്തകരും വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരും വനിതാ ലീഗ് വളണ്ടിയർമാരും മറ്റു സന്നദ്ധ സംഘടനാ പ്രവർത്തകരും എല്ലാം മുഴുവൻ സമയം ഇതിന്റെ സംഘാടകരായി മാറും. ആയിരത്തോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനവും ഗ്രൗണ്ടിന് പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്.
ആയിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, അതോടൊപ്പം നിസ്കരിക്കാനും വുളു എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. നാദാപുരം ലീഗ് ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K P Muhammad, general convener Sali Puthussery, treasurer T K Abbas, ഭാരവാഹികളായ C P Ashraf, Rafeeq Komath, Riyas Luli, Muhammad Edacheri, media committee chairman M K Ashraf എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.